ട്രേഡ് യൂണിയൻ സംഘടനകൾ ആഹ്വാനം ചെയ്ത ഭാരത് ബന്ദ് തുടരുന്നു. സെൻട്രൽ ട്രേഡ് യൂണിയൻ സംഘടനകളുടെ നേതൃത്വത്തിലാണ് സമരം. രാവിലെ 6 മണി മുതൽ വൈകുന്നേരം 4 മണി വരെയാണ് ബന്ദ്. ബന്ദ് കേരളത്തെ ബാധിക്കില്ല. ഗ്രാമീൺ ഭാരത് ബന്ദിന് ഐക്യദാർഢ്യവുമായി സംയുക്ത ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ ഐക്യദാർഢ്യ സദസ്സ് സംഘടിപ്പിച്ചു. BEFI Kottayam ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പരിപാടി കർഷക സംഘം കോട്ടയം ജില്ലാ സെക്രട്ടറി KM Radhakrishnan ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി KP Shah അധ്യക്ഷനായിരുന്നു. ഡൽഹി ചലോ മാർച്ചുമായി കർഷകർ മുന്നോട്ട്. കാർഷിക സംഘടനകളുമായി കേന്ദ്ര സർക്കാർ നടത്തിയ മൂന്നാം ചർച്ചയും പരാജയപ്പെട്ടു. താങ്ങുവില ഉറപ്പാക്കാൻ നിയമനിർമ്മാണം വേണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് കർഷകർ. എന്നാൽ ഇക്കാര്യത്തിൽ ഉറപ്പു നൽകാൻ കേന്ദ്ര സർക്കാർ തയ്യാറായില്ല. SFIO അന്വേഷണത്തിനെതിരായ എക്സാലോജിക്കിന്റെ ഹർജിയിൽ കർണാടക ഹൈക്കോടതി ഇന്ന് വിധി പറയും. ഉച്ചയ്ക്ക് 2:30-നാണ് വിധി പറയുക. SFIO അന്വേഷണം റദ്ദാക്കണമെന്ന വീണ വിജയന്റെ ആവശ്യം കോടതി തള്ളിയിരുന്നു. അന്വേഷണവുമായി മുന്നോട്ടു പോകുന്നതിന് തടസ്സമില്ലെന്ന് പറഞ്ഞ കോടതി അന്വേഷണവുമായി സഹകരിക്കണമെന്ന് വീണ വിജയന് നിർദ്ദേശവും നൽകി. തൃപ്പൂണിത്തുറ സ്ഫോടനത്തിൽ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് പ്രദേശവാസികൾ ഇന്ന് ഹൈക്കോടതിയിൽ ഹർജി നൽകും. ദുരന്തത്തിന് ഇരയായവരാണ് ഹർജി നൽകുക. വെവ്വേറെ ഹർജികളാണ് നൽകുക. മസാല ബോണ്ടിലെ ഫെമ നിയമലംഘനം പരിശോധിക്കാനുള്ള ED summons ചോദ്യം ചെയ്ത് തോമസ് ഐസക് നൽകിയ ഹർജി ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. ഹർജിയിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എതിർ സത്യവാങ്മൂലം നൽകിയേക്കും. ED summons ചോദ്യം ചെയ്ത് മുൻ ധനമന്ത്രി ഡോക്ടർ TM Thomas Isaac നൽകിയ ഹർജിയാണ് ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ളത്. ഗവർണർക്കെതിരെ തൃശൂരിൽ കരിങ്കൊടി കാട്ടിയവരെ മർദ്ദിച്ച 2 BJP പ്രവർത്തകർ അറസ്റ്റിൽ. ചേറ്റുവ സ്വദേശി വിനീത്, ഏങ്ങണ്ടിയൂർ സ്വദേശി മണികണ്ഠൻ എന്നിവരാണ് അറസ്റ്റിലായത്. മുഖ്യമന്ത്രിക്കെതിരെ വീണ്ടും ആഞ്ഞടിച്ച് ഗവർണർ. ഒരു വശത്ത് SFIക്കാരുടെ പ്രതിഷേധം സംഘടിപ്പിക്കാൻ പറയുകയും മറുവശത്ത് തനിക്ക് സുരക്ഷയൊരുക്കാനും പറയുകയാണ് മുഖ്യമന്ത്രി. മുഖ്യമന്ത്രിക്ക് പറ്റുന്ന പണി നാടക കമ്പനി നടത്തലാണെന്ന് ഗവർണർ പരിഹസിച്ചു. വയനാട്ടിലെ വന്യജീവി ആക്രമണത്തിൽ ജില്ലയിലെ MLA-മാരുമായി ചർച്ച നടത്തി മുഖ്യമന്ത്രി പിണറായി വിജയൻ. മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ കഴിഞ്ഞ ദിവസം ചേർന്ന ഉന്നതതല യോഗത്തിലെ തീരുമാനങ്ങൾ യോഗം വിലയിരുത്തി. സപ്ലൈകോ മുഖേന വിതരണം ചെയ്യുന്ന 13 ഇനം സബ്സിഡി സാധനങ്ങളുടെ വില പരിഷ്കരിക്കാൻ അനുമതി നൽകി മന്ത്രിസഭ. പൊതുവിപണിയിലേതിന്റെ 35% സബ്സിഡി നൽകുന്ന തരത്തിലാണ് വിലകൾ നിശ്ചയിച്ചിരിക്കുന്നത്. 2014-ലാണ് ഒടുവിൽ സബ്സിഡി സാധനങ്ങളുടെ വില പരിഷ്കരിച്ചത്. പ്രധാനമന്ത്രി മോദി ഇന്ന് ഹരിയാനയിലെ റവാരി സന്ദർശിക്കും. 9,750 കോടിയിലധികം രൂപയുടെ വികസന പദ്ധതികളുടെ ഉദ്ഘാടനവും സമർപ്പണവും തറക്കല്ലിടലും നിർവഹിക്കും. Gurugram metro rail, Rewari AIIMS എന്നീ പദ്ധതികളുടെ തറക്കല്ലിടുന്നതിനോടൊപ്പം കുരുക്ഷേത്രത്തിലെ ജ്യോതിസറിൽ പുതുതായി നിർമ്മിച്ച അനുഭവ കേന്ദ്രവും ഉദ്ഘാടനം ചെയ്യും.
രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്ര ഇന്ന് ഉത്തർപ്രദേശിൽ പ്രവേശിക്കും. രാഹുൽ ഗാന്ധിക്കൊപ്പം പ്രിയങ്ക ഗാന്ധിയും യാത്രയിൽ പങ്കുചേരും. വാരാണസിയിലൂടെയാണ് യാത്ര സംസ്ഥാനത്തേക്ക് കടക്കുന്നത്. പടിഞ്ഞാറൻ ജില്ലകൾ ഒഴിവാക്കിയിട്ടുണ്ട്. സിൽവർ ലൈൻ പദ്ധതിക്കായുള്ള ഉദ്യോഗസ്ഥരുടെ ഡെപ്യൂട്ടേഷൻ കാലാവധി നീട്ടി. 205 തസ്തികകൾക്കാണ് ഒരു വർഷം കൂടി മന്ത്രിസഭായോഗം തുടർച്ചാനുമതി നൽകിയത്. പദ്ധതിക്ക് സ്ഥലം ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടത്തുന്ന ഉദ്യോഗസ്ഥരുടെ ഡെപ്യൂട്ടേഷനാണ് നീട്ടിയത്. VD സതീശനും K സുധാകരനും നയിക്കുന്ന സമരാഗ്നി യാത്ര ഇന്നും മലപ്പുറത്ത് പര്യടനം തുടരും. കോൺഗ്രസ് കേന്ദ്ര നേതാക്കളായ സൽമാൻ ഖുർഷിദ്, മുഹമ്മദ് അസറുദ്ദീൻ തുടങ്ങിയവർ പങ്കെടുക്കും. കഴിഞ്ഞ ദിവസം യാത്രയ്ക്ക് അരീക്കോടും മലപ്പുറത്തും സ്വീകരണം നൽകി. മുജാഹിദ് 10ാം സംസ്ഥാന സമ്മേളനം മലപ്പുറത്ത് ഉദ്ഘാടനം ചെയ്ത് Palestine embassy political and media counsellor doctor Abdul Raziq Abu Jasar. അവശതയനുഭവിക്കുന്ന പലസ്തീൻ ജനതയ്ക്ക് ഇന്ത്യയും കേരള സംസ്ഥാനവും നൽകുന്ന സ്നേഹവും പിന്തുണയും ഐക്യദാർഢ്യവും ആവേശകരമാണെന്ന് അദ്ദേഹം പറഞ്ഞു. സമഗ്ര പരിഷ്കരണത്തിന് വഴിയൊരുക്കുന്ന ബജറ്റ് പാസാക്കി മലപ്പുറം നഗരസഭ. പരാതിയുമായി ഓഫീസിലെത്തുന്നവർക്ക് പ്രത്യേക കൗണ്ടറുകൾ വഴി പായസം നൽകുന്ന പരാതി നൽകൂ പായസം തരാം പദ്ധതി ഉൾപ്പെടെയാണ് ബജറ്റിലുള്ളത്. മുനിസിപ്പൽ തല പൊതുമേഖലാ സ്ഥാപനം വലിയങ്ങാടി ഹെറിറ്റേജ് സ്ട്രീറ്റ് രാത്രികാലങ്ങളിൽ സമയം ചെലവഴിക്കുന്നതിനും ഭക്ഷണം ഉൾപ്പെടെ ലഭ്യമാക്കുന്ന നൈറ്റ് ലൈഫ് കോർണറുകൾ എന്നിവയും ബജറ്റിലുണ്ട്. ഈ വർഷത്തെ മഹാരാഷ്ട്രിയൻ ഓഫ് the year പുരസ്കാരം Reliance retail ventures director Isha അംബാനിക്ക്. മാധ്യമ സ്ഥാപനമായ ലോക്മത്താണ് ഇന്ത്യ ബിസിനസ് വുമൺ അവാർഡ് ഏർപ്പെടുത്തിയത്. പുരസ്കാര നേട്ടം റിലയൻസ് കുടുംബത്തിന് സമർപ്പിക്കുകയാണെന്ന് ഇഷ അംബാനി പറഞ്ഞു. കൊല്ലം പട്ടാഴിയിൽ 2 കുട്ടികളെ മുങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. 9ാം ക്ലാസ് വിദ്യാർത്ഥികളായ ആദിത്യൻ, അമൽ എന്നിവരാണ് മരിച്ചത്. മൃതദേഹങ്ങൾ കണ്ടെത്തിയത് ആറാട്ടുപുഴ പാലത്തിന് സമീപമാണ്. വെണ്ടൂർ ശ്രീ വിദ്യാധിരാജ സ്കൂളിലെ വിദ്യാർത്ഥികളാണ് സ്കൂളിൽ നിന്ന് ഇരുവരും ഇന്നലെ വീട്ടിലെത്തിയിരുന്നില്ല. തുടർച്ചയായ രണ്ടാം തവണയും സ്വരാജ് ട്രോഫി പുരസ്കാരത്തിൽ കോട്ടയം ജില്ലയിൽ മുന്നിലെത്തി തിരുവാർപ്പ് ഗ്രാമപഞ്ചായത്ത്. 2022-23 വർഷത്തിൽ തിരുവാർപ്പ് ഗ്രാമപഞ്ചായത്ത് പദ്ധതി നിർവഹണത്തിൽ 96% പൂർത്തീകരിച്ചാണ് തുടർച്ചയായ രണ്ടാം പുരസ്കാരത്തിന് അർഹമായത്. നെടുങ്കുന്നം പഞ്ചായത്ത് 5-ാം വാർഡിൽ MGDM ഹോസ്പിറ്റലിന് പിറകുവശം മയിലാടുംപാറയിലെ റബ്ബർ തോട്ടങ്ങൾ തീപിടിച്ച് കത്തിനശിച്ചു. കങ്ങഴ ദേവഗിരി മാക്കൽ റെനിൽ ജോൺ കുര്യാക്കോസിന്റെ 1 ഏക്കർ സ്ഥലത്ത് 3 വർഷം പ്രായമായ 200 റബ്ബർ മരങ്ങൾ പൂർണ്ണമായി കത്തിനശിച്ചു. കൂടാതെ വാവോലിക്കൽ VM മാത്യുവിന്റെ 3 ഏക്കറും കുഴിപതാലിൽ KK പ്രസാദിന്റെ അര ഏക്കർ, മനക്കലേറ്റ് MP ഫിലിപ്പിന്റെ അര ഏക്കർ, കൊല്ലമലക്കാരുടെ 3 ഏക്കർ എന്നിവയും പൂർണ്ണമായോ ഭാഗികമായോ കത്തിനശിച്ചവയിൽ പെടുന്നു.